ഡൽഹിയിൽ വെളിവാകുന്നത് കോൺഗ്രസ് ബി ജെ പി ജുഗൽബന്ദി. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞാൽ പ്രതികരിക്കുന്നത് ബി ജെ പി. ഡൽഹിയിൽ എങ്ങനെയും ഭരണം പിടിച്ചു നിർത്താൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുന്ന ആപ് ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ഓടി നടന്ന് നടത്തുന്ന പ്രചാരണങ്ങളിലെ സ്ഥിരം ആക്ഷേപമാണിത്. ഡൽഹിയിലെ ത്രികോണ പോര് അരവിന്ദ് കെജ്രിവാളിന് അംഗീകരിക്കാനായിട്ടില്ല. Congress B J P Aam Aadmi Party എന്ന നിലയിൽ ഒരു മത്സരം പാടില്ലെന്നും B J P Aam Aadmi Party എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് നീങ്ങണമെന്നും കോൺഗ്രസ് പടിക്ക് പുറത്ത് നിൽക്കണമെന്നുമുള്ളതാണ് കെജ്രിവാളും കൂട്ടരും ആഗ്രഹിക്കുന്നത്. അപ്പിനുവേണ്ടി ഒരു ഉപേക്ഷയും വിചാരിക്കാതെ കോൺഗ്രസ് പിന്മാറണമെന്ന ഡിമാൻഡ് ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് സമ്മർദ്ദതന്ത്രമായി പ്രയോഗിച്ചു നോക്കിയതാണ് കെജ്രിവാൾ. പക്ഷേ ദേശീയ നേതൃത്വത്തിനപ്പുറം ഡൽഹിയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഈ വിട്ടുവീഴ്ച അംഗീകരിക്കാനാവില്ലായിരുന്നു. വിട്ടുകൊടുത്തും പിൻവാങ്ങിയും സഖ്യത്തിനുള്ളിൽ കോൺഗ്രസ് ഞെരുങ്ങി ഒതുങ്ങുന്നുവെന്ന അണികൾ അലമുറയിട്ടു. അതോടെ കോൺഗ്രസ് ഡൽഹി തിരിച്ചുപിടിക്കാൻ അരയും തലയും മുറുക്കിയിറങ്ങി. ആം ആദ്മി പാർട്ടിയാകട്ടെ രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിന്റെ ഹാട്രിക് ഭരണം അവസാനിപ്പിച്ച് പിടിച്ചെടുത്ത ഡൽഹി തങ്ങളുടെ ഉള്ളം കൈയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യ ബ്ലോക്ക് എന്ന സമ്മർദ്ദതന്ത്രത്തിൽ കോൺഗ്രസിനെ പിടിച്ചുലയ്ക്കാൻ കഴിയുന്നില്ലെന്നായപ്പോൾ മറ്റ് ഇന്ത്യ സഖ്യകക്ഷികളെ തങ്ങൾക്കൊപ്പം നിർത്തി കോൺഗ്രസിനെ മുന്നണിയിൽ ഒറ്റപ്പെടുത്തി. കോൺഗ്രസ് മുക്ത ഇന്ത്യ ബ്ലോക്ക് എന്ന പാതയിലേക്കുള്ള ചുവടുവയ്പായി മാറിക്കഴിഞ്ഞു ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. പിന്നാലെ കോൺഗ്രസിനെ ബി ജെ പിയേക്കാൾ ശക്തിയോടെ പരിഹസിക്കാനും ആക്രമിക്കാനും ആം ആദ്മി പാർട്ടി മുന്നിട്ടിറങ്ങി. ഡൽഹിയിൽ ബി ജെ പിക്കപ്പുറം അരവിന്ദ് കെജ്രിവാളും കൂട്ടരും ലക്ഷ്യമിടുന്നത് കോൺഗ്രസിനെ നിലംപരിശാക്കാനാണ്. അതിനായി ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന പദമാണ് ജുഗൽബന്ദി. ഡൽഹിയിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ജുഗൽബന്ദി പുറത്തു കൊണ്ടുവരുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. അതായത് കോൺഗ്രസ് ബി ജെ പി പങ്കാളിത്തമാണ് ഡൽഹിയിൽ ഉള്ളതെന്നും അവർ ഒന്നിച്ചാണ് ഡൽഹിയിൽ ആപ്പിന്റെ എതിരാളി എന്നുമാണ് കെജ്രിവാൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അതായത് ദേശീയ രാഷ്ട്രീയത്തിലെ ഭരണകക്ഷിയും പ്രധാന പ്രതിപക്ഷവും തമ്മിലുള്ള പങ്കാളിത്തമാണ് രാജ്യ തലസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിൽ കാണാനാവുക എന്നതാണ് കെജ്രിവാളും ടീമും മുന്നോട്ട് വയ്ക്കുന്ന ആക്ഷേപവും മുഖ്യ പ്രചാരണ ആയുധവും. രാഹുൽ ഗാന്ധി തന്റെ റാലിയിൽ തിരിച്ചടി തുടങ്ങിയതോടെ കെജ്രിവാൾ രാഹുൽ ഗാന്ധിക്കെതിരായ ആക്രമണം കുറച്ചുകൂടി കടുപ്പിച്ചു. ഈ സമയത്ത് രാഹുൽ ഗാന്ധിയെ സ്ഥിരം പപ്പുവെന്നും മറ്റും വിളിച്ച് അധിക്ഷേപിക്കുന്ന B J P I T cell തലവൻ അമിത് മാളവ്യ കെജ്രിവാളിനെതിരെയും ശക്തമായ പരിഹാസവുമായി രംഗത്തിറങ്ങി. ഇത് കണ്ടപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് അമിത് മാളവ്യയുടെ പരാമർശം എന്ന മട്ടിൽ കാര്യങ്ങൾ കുഴച്ചുമറിക്കാനുള്ള കെജ്രിവാളിന്റെ പുത്തൻ ഒളിപ്പോര് തന്ത്രം. ഇനി എങ്ങനെയാണ് ഈ കമന്റുകളെന്ന് വിശദീകരിക്കാം. ഡൽഹിയിലെ ശീലാപൂരിൽ രാഹുൽ ഗാന്ധി നടത്തിയ റാലിയിൽ കെജ്രിവാളിനെയും ആപ്പിനെയും അവർ തങ്ങളെ നേരിടുന്ന അതേ ആക്രമണോത്സുകത ഉപയോഗിച്ച് രാഹുൽ ഗാന്ധി നേരിട്ടിരുന്നു. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഡൽഹി വൃത്തിയാക്കുമെന്നും അഴിമതി ഇല്ലാതാക്കുമെന്നും രാജ്യതലസ്ഥാനം പാരീസാക്കി മാറ്റുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. എന്താണ് സംഭവിച്ചത്? മലിനീകരണം കാരണം ഒരാൾക്ക് ഡൽഹിയിൽ ഇറങ്ങി നടക്കാനാവില്ല. പണപ്പെരുപ്പം ഉയരുകയാണ്.
അരവിന്ദ് കെജ്രിവാൾ അഴിമതി തുടച്ചു നീക്കുന്നതിനെ കുറിച്ചാണ് ഇത്രയും കാലം സംസാരിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം അഴിമതി നീക്കം ചെയ്തു. ഡൽഹിയിൽ മലിനീകരണവും അഴിമതിയും വിലക്കയറ്റവും കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാക്കുകൾക്ക് പിന്നാലെ ജാതി സെൻസസിനെ കുറിച്ചുള്ള ആപ്പിന്റെ മൗനവും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഡൽഹി റാലിയിൽ ഉയർത്തിക്കാട്ടി. തന്നെ രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചുവെന്നും അധിക്ഷേപിച്ചുവെന്നും എല്ലാം പറഞ്ഞാണ് അരവിന്ദ് കെജ്രിവാൾ ഇതിന് പിന്നാലെ രംഗത്തെത്തിയത്. കെജ്രിവാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി എന്നെ അധിക്ഷേപിച്ചു, പക്ഷേ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കില്ല. അദ്ദേഹത്തിന്റെ പോരാട്ടം കോൺഗ്രസിനെ രക്ഷിക്കാനാണ്, എന്റെ പോരാട്ടം രാജ്യത്തെ രക്ഷിക്കാനാണ്. കിട്ടിയ അവസരത്തിൽ ഒരു ഷാർപ്പ് തഗ് അടിച്ചേക്കാമെന്ന് കരുതി ഈ രംഗത്തേക്ക് എത്തിയതാണ് ബി ജെ പി നേതാവും പാർട്ടിയുടെ I T cell മേധാവിയുമായ Amit Malviya. I T cell മേധാവിക്ക് ഏതവസരത്തിൽ സോഷ്യൽ മീഡിയയെ ഇളക്കി മറിക്കണമെന്ന വ്യക്തമായ ധാരണ ഉള്ളതിനാൽ കെജ്രിവാളിന്റെ രാജി കമന്റിൽ അമിത് മാളവ്യ ഒരു ട്രോളിനുള്ള വകുപ്പ് കണ്ടു. രാജ്യത്തെക്കുറിച്ച് പിന്നീട് വിഷമിക്കൂ, ആദ്യം ന്യൂഡൽഹി സീറ്റ് സംരക്ഷിക്കൂ. സംഭവം വളരെ ലളിതമാണ്. കെജ്രിവാളിന്റെ നിയമസഭയിലെ സീറ്റായ ന്യൂഡൽഹി മണ്ഡലം കയ്യിൽ നിന്ന് പോകാതെ കാക്കൂ എന്നാണ് ആ പരാമർശത്തിന് പിന്നിൽ. എതിരാളിയായി നിൽക്കുന്ന ഏതൊരു എതിർ പാർട്ടിക്കാരനും പറയാൻ സാധ്യതയുള്ള ഒരു പരാമർശം. പക്ഷേ കെജ്രിവാൾ ഇതിനെ വളച്ചൊടിച്ചത് ഇങ്ങനെയാണ്: കൊള്ളാം, ഞാൻ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഒരു വരി എഴുതി, പ്രതികരണം ബി ജെ പിയിൽ നിന്ന് വരുന്നു. നോക്കൂ, ബി ജെ പി ഇത് എത്രമാത്രം ഇത് അലോസരപ്പെടുത്തിയെന്ന്. ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വർഷങ്ങളായുള്ള പങ്കാളിത്തം വെളിപ്പെടുത്തുന്നതായിരിക്കും. കെജ്രിവാളിന്റെ പരാമർശം അത്ര നിഷ്കളങ്കമല്ല. കാരണം ബി ജെ പിയുടെ ബി ടീമാണ് കെജ്രിവാൾ എന്ന പല ഘട്ടങ്ങളിൽ ആക്ഷേപമുയർന്നിട്ടും പ്രതിരോധിക്കാൻ കഴിയാതിരുന്ന കെജ്രിവാൾ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയെയും ഭരണകക്ഷിയെയും ഒറ്റ ചാപ്പകുത്തി ഒരു ടീമാണെന്ന് വരുത്തി തീർത്ത് തങ്ങളുടെ കാര്യം രക്ഷിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം ഡൽഹിയിൽ ആപ്പ് വരുന്നതിന് മുമ്പേ പോരടിച്ചിരുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയാണ് അവസാനം ഡൽഹി ബി ജെ പി ഭരിച്ചത്. സുഷമ സ്വരാജ് ആയിരുന്നു ഒടുവിലത്തെ ഡൽഹി ബി ജെ പി മുഖ്യമന്ത്രി. തൊണ്ണൂറ്റിയെട്ട് മുതൽ ഷീലാ ദീക്ഷിത് എന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി ഹാട്രിക് അടിച്ച് ഭരണത്തിലിരുന്നു ഡൽഹിയിൽ. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ഷീലാ ദീക്ഷിത് ഭരണത്തെ വീഴ്ത്തിയാണ് ഡൽഹിയിൽ ആപ്പ് വരുന്നത്. അതായത് കോൺഗ്രസ് വോട്ട് ബാങ്ക് ഒന്നടങ്കം ആം ആദ്മിയിലേക്ക് വീഴുന്നതാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കണ്ടത്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് ഇങ്ങനെ മൂന്ന് തവണ ഡൽഹിയിൽ ഭരണം പിടിച്ച ആപ്പ് നാലാം അംഗത്തിനിറങ്ങുന്നത് പഴയ കോൺഗ്രസ് വോട്ടുകൾ കൈമോശം വരില്ലെന്ന് പ്രതീക്ഷിച്ചാണ്. ആ സമയത്താണ് കോൺഗ്രസ് ഡൽഹിയിൽ ജീവൻ മരണ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ബി ജെ പിയേക്കാൾ തങ്ങളുടെ പക്കലുള്ള കോൺഗ്രസ് വോട്ട് ബാങ്കുകൾ തിരിച്ചു പോകുമോ എന്ന ഭയമാണ് ആം ആദ്മി പാർട്ടിയെ ഭരിക്കുന്നത്. അതാണ് ഇത്തരത്തിൽ ബി ജെ പി കോൺഗ്രസ് ബന്ധം ആരോപിച്ച് ആ വോട്ടുകൾ ഉറപ്പിച്ചു നിർത്താനുള്ള ഒളിപ്പോര് ആപ്പ് കൺവീനർ നടത്തുന്നത്.